കണ്ണൂർ ചപ്പാലപ്പടവ് എടക്കോം കണാരംവയലിൽ ഷോക്കേറ്റ് അഞ്ച് പശുക്കൾ ചത്തു കണാരം വയലിലെ സി ശ്യാമളയുടെ പശുക്കളാണ് ചത്തത് തൊഴുത്തിലേക്കുള്ള വൈദ്യുതി ബന്ധം ഷോർട്ടായതാണ് അപകടത്തിന് കാരണമായതെന്നാണ് നിഗമനം എടക്കോം ക്ഷീരസംഘം ഡയറക്ടർ കണാരം വയലിലെ സി ശ്യാമളയുടെ തൊഴുത്തിലെ അഞ്ച് കറവ പശുക്കളെയാണ് രാവിലെയോടെ ചത്തനിലയിൽ കാണപ്പെട്ടത് തൊഴുത്തിലേക്ക് വൾബിടുന്നതിനായി വലിച്ച കേബിളിൽ സംഭവിച്ച ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം വർഷങ്ങളായി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരുടെ ഏക ഉപജീവന മാർഗം കൂടിയാണ് ഇല്ലാതായിരിക്കുന്നത് ഹലോ ആ ആ ആ ആ ഞാനേ ഞാനും ടൈൽസും എടുക്കാൻ നമ്മൾ ഡ്രീംസ് പെരേലുള്ള

അടുത്ത് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെന്ന നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ